അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള തിരുവനന്തപുരത്ത് അവസാനിച്ചു. ഈ കായികമേള ഓർത്തു വയ്ക്കപ്പെടുന്നത് എന്തിൻ്റെ പേരിലായിരിക്കും? നിങ്ങൾ ആലോചിച്ചു. ഉറപ്പായും അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ച അൻപത് വീടുകളുടെ പേരിലാവും.
മഴയിലും വെയിലിലും തളരാത്ത കുട്ടികളുടെ പോരാട്ടവീര്യം, ജീവിത പ്രതിസന്ധിയെ മനക്കരുത്തുകൊണ്ടും മെയ്ക്കരുത്തുകൊണ്ടും തോൽപ്പിച്ചവരുടേതാണ് ഓരോ കായികമേളയും. ട്രാക്കിലും ഫീൽഡിലും അത്ഭുത പ്രകടനം കാഴ്ചവെക്കുന്നവരിൽ പലരുടെയും ജീവിതം അത്ര സുഖകരമല്ല. കയറിക്കിടക്കാൻ നല്ലൊരു വീടില്ലാത്തവർ, സ്വന്തമായി ഭൂമിയില്ലാത്തവർ, ഉറ്റവരില്ലാത്തവർ, അങ്ങനെ എത്രയോ കുഞ്ഞുങ്ങളുടെ ഒരേ ഒരു സന്തോഷമാണ് ഈ കായികമേള. ആ സന്തോഷം എല്ലാ കാലത്തും നിലനിർത്താനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ പദ്ധതി. വീടില്ലാത്ത കുഞ്ഞുങ്ങൾ അനവധി എന്ന തിരിച്ചറിവിൻ്റേതാണ് തീരുമാനം. സ്വന്തമായി വീടില്ലാത്ത കായികമേളയിൽ സ്വർണം നേടിയ അൻപത് കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് വീടൊരുക്കും. കായികമേള പുരോഗമിക്കുന്ന ദിവസങ്ങളിലൊന്നിലാണ് മന്ത്രി ആ പ്രഖ്യാപനം നടത്തിയത്.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ചില കായിക താരങ്ങളുടെ വീടിൻ്റെ അവസ്ഥ ഞാൻ നേരിട്ട് തിരിച്ചറിയുകയുണ്ടായി. ഇതിൽ സ്വർണം നേടിയവരും മീറ്റ് റെക്കോർഡ് നേടിയവരുമുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു വലിയ പദ്ധതിയിലേക്ക് കടക്കുകയാണ്. കേരള സ്കൂൾ ഒളിമ്പിക്സിൽ മീറ്റ് സ്വർണം നേടിയ അർഹത അർഹരായവർക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണിത്.
മന്ത്രി പറഞ്ഞതിന് പിന്നാലെ വീടുകൾ ഓരോന്നും ഏറ്റെടുത്ത് സന്നദ്ധ സംഘടനകൾ രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കായികമേള അങ്ങനെ അൻപത് കുടുംബങ്ങൾക്ക് ആയുഷ്കാല സുരക്ഷയൊരുക്കുകയാണ്. ട്വന്റി ഫോറിന്റെ ഒരു വാർത്തയിലൂടെ ഇനി വരുന്ന കായികമേളകളിലെ താരങ്ങൾക്കും ആശ്വാസം നൽകുന്നൊരു പ്രഖ്യാപനമുണ്ടായി. സ്വന്തമായി ഉപകരണങ്ങളില്ലാത്തവർക്ക് അതിനവസരമൊരുക്കുന്ന പ്രഖ്യാപനം.
രണ്ട് കുട്ടികൾ ചേർന്ന് പോൾ വാൾട്ടിന് പ്രയോജനപ്പെടുത്തുന്നതും അങ്ങനെയൊക്കെയുള്ള ഉപകരണങ്ങളുടെയും പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങളുടെ പിന്നെ പ്രശ്നമാണ്. അപ്പോൾ അത്തരം ഉപകരണങ്ങൾ ഗോൾഡ് പിന്നെ സ്വർണം നേടിയവർക്കും മറ്റ് റെക്കോർഡ് ഭേദിച്ചവർക്കും പ്രാക്ടീസ് ചെയ്യാൻ ഉപകരണങ്ങളില്ലെങ്കിൽ അത് എങ്ങനെ അതിൻ്റെ ഒരു മെറിറ്റ് അനുസരിച്ച് അവരെ സഹായിക്കാൻ പറ്റുമെന്ന് സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കും.
സംഘാടനത്തിൽ അവസാനം നടന്ന കൊച്ചി മേളയുടെ പൂർണ്ണത ഇത്തവണയുണ്ടായില്ല. കായികമേള ദിവസങ്ങളിൽ പെയ്തിറങ്ങിയ മഴയും രസം കെടുത്തി. പക്ഷേ ഈ കായികമേള ആ അൻപത് കുടുംബങ്ങൾ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കും. ഉപകരണമില്ലാത്ത കുട്ടികൾ കായികമേള ഉള്ളിടത്തോളം കാലം ഓർത്തിരിക്കും. ഇനി കണ്ണൂരിലാണ് കൗമാര കായിക കേരളത്തിന്റെ കണ്ണ്. Salim Malik, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.